السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. വെള്ളിയാഴ്ച രാവ് പ്രത്യേകിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലേണ്ടുന്ന ഒരു രാവാണ്. അതിൻ്റെ പകലും ഇതുപോലെ തന്നെ ധാരാളം സ്വലാത്തുകൾ ചൊല്ലി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് സമർപ്പിച്ച് അവിടുത്തെ പൊരുത്തം നേടിയെടുക്കുക എന്നുള്ളത് ഏതൊരു വിശ്വാസിയും ആഗ്രഹിക്കുന്ന ഒന്നാണ്. ധാരാളം സ്വലാത്തുകൾ ചൊല്ലുക വഴി നമ്മുടെ ഇഹപര പ്രയാസങ്ങൾക്ക്, വിഷമങ്ങൾക്ക് അതിൽ നിന്നും രക്ഷ സ്വലാത്ത് കൊണ്ട് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളത് മഹാന്മാരൊക്കെ സ്വന്തം അനുഭവങ്ങളായി രേഖപ്പെടുത്തി വച്ചിട്ടുള്ള കാര്യമാണ്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഒരാൾ സ്വലാത്ത് ചൊല്ലാൻ മറന്നുപോയാൽ അതുകൊണ്ട് അയാൾക്ക് നഷ്ടപ്പെടുന്നത് സ്വർഗമാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ തന്നെയും അവിടുത്തെ മേൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലാൻ നമ്മെ വ്യക്തമായി വ്യക്തമായും പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്നല്ലാഹ വ മലായികത്തഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമാ. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു പറഞ്ഞത്, ഞാനും എൻ്റെ മലക്കുകളും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസികളെ, നിങ്ങളും ആ ഹബീബിൻ്റെ മേൽ സ്വലാത്ത് സലാമുകൾ ചൊല്ലണമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുവെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇതുപോലെ അഥവാ ഇന്നാലിന്ന ഇബാദത്തുകൾ, ഇന്നാലിന്ന കാര്യങ്ങൾ ഞാനും എൻ്റെ മലക്കുകളും ചെയ്യുന്നു, ഇതുപോലെ നിങ്ങളും ചെയ്യണമെന്ന് പറഞ്ഞ മറ്റൊരു കാര്യവും നമുക്ക് ഖുർആനിൽ കാണാൻ കഴിയില്ല. അതുമാത്രം മതി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്തിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ധാരാളം സ്വലാത്ത് സലാമുകൾ ചൊല്ലാൻ ഭാഗ്യം ലഭിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ മഹത്തായ ഭാഗ്യമാണ്. അതെങ്ങാനും മറന്നുപോയാലോ, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇമാം ഇബ്നു മാജ റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹു ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ, മൻ ദുക്രിതു ഇൻദഹു ഫലം യുസല്ലി അലൈഹി, എൻ്റെ പേര് ഒരാളടുക്കൽ പറയപ്പെട്ടു, അയാൾ ബാങ്കിലൂടെ കേട്ടു, അതെങ്കിൽ ഇഖാമത്തിലൂടെ കേട്ടു, ഖുതുബയിലൂടെ കേട്ടു, ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് ഏതൊക്കെ അവസരങ്ങളിലൂടെ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞുവോ, പക്ഷേ അത് കേട്ടിട്ട് ഒരു സ്വലാത്ത് ഹബീബിൻ്റെ മേൽ ഒരാൾക്ക് ചൊല്ലാൻ കഴിഞ്ഞില്ല എങ്കിൽ ഖതിഅ ത്വരീഖൽ ജന്ന, അയാൾ സ്വർഗത്തിലേക്കുള്ള വഴി പിഴച്ചു പോകും. അയാൾക്ക് സ്വർഗത്തിലേക്കുള്ള വഴി പിഴച്ചു പോയാൽ പിന്നീടുള്ള വഴി ഏതായിരിക്കും? നരകത്തിലേക്കുള്ള വഴിയായിരിക്കും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ.
അതുകൊണ്ട് തന്നെ ഒരിക്കലും നാം ഹബീബിൻ്റെ മേലുള്ള സ്വലാത്ത് മറന്നു പോകാൻ പാടില്ല. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാപ്പകലുകൾ സ്വലാത്തുകൾ ധാരാളമായി ചൊല്ലാൻ നമുക്ക് കഴിയണം. എങ്കിൽ ഹബീബിനോട് ഡയറക്റ്റായിട്ട് നമുക്ക് നാം ബന്ധപ്പെടാൻ വേണ്ടി കഴിയും. നാം ചൊല്ലുന്ന സ്വലാത്ത് സ്വലാമുകൾ അവിടത്തേക്ക് ഡയറക്റ്റായിട്ട് വെളിവാക്കപ്പെടുമ്പോൾ മുത്ത ഹബീബുമായി നമുക്കൊരു ആത്മീയമായൊരു ബന്ധം നേടിയെടുക്കാൻ വേണ്ടി കഴിയും. എത്രയെത്ര ആശിഖീങ്ങളുണ്ട് സ്വലാത്തുകൾ ചൊല്ലി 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 ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലി ഹബീബിനോടുള്ള ഹുബ്ബ് അവിടെ മനസ്സിൽ നിറഞ്ഞത് കാരണം എന്ത് കേൾക്കുമ്പോഴും ഹബീബിനെ കുറിച്ചാണ് അവരുടെ ഓർമ്മ. ആ അത് കാരണം അവരുടെ ജീവിതത്തിൽ അല്ലാഹു തആല വലിയ ബറക്കത്ത് അവർക്ക് നൽകി. അങ്ങനെ അവരെ ഇഹത്തിലും പരത്തിലുമുള്ള എല്ലാ പ്രയാസങ്ങൾക്ക് പ്രശ്നങ്ങൾക്ക് അള്ളാഹു പരിഹാരം നൽകി. ഹബീബിനോടുള്ള ആ ഹുബ്ബ് അവരുടെ മനസ്സിലുള്ള ഉള്ളത് കൊണ്ട് തന്നെ അവർ അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിഞ്ഞെങ്കിൽ നമുക്കും അതിന് കഴിയണം. അർഹമുറാഹിമായ റബ്ബേ, ഹബീബിനോടുള്ള ഹുബ്ബ് ഞങ്ങളൊക്കെ കൽബിൽ വർദ്ധിപ്പിക്കണേ അള്ളാഹ്. അവിടുത്തോടൊപ്പം സാധുക്കളായ പാവങ്ങളായ ഞങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ. നിൻ്റെ ലിഖാ അത് ആസ്വദിക്കാൻ ഞങ്ങൾക്ക് വലിയ സൗഭാഗ്യം നൽകണേ അള്ളാഹ്. ബിറഹ്മതിക യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.